ബിഗ് ബോസ് ഹൗസിൽ നിന്നും മത്സരാർത്ഥി ക്വിറ്റ് ചെയ്തു എന്ന നിലയിലുള്ള അഭ്യൂഹങ്ങൾ ചൊവ്വാഴ്ച മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒടുവിൽ അവസാനം പുറത്ത് വന്ന എപ്പിസോഡിൽ നെവിൻ സ്വയം ക്വിറ്റ് ചെയ്ത് പുറത്ത് പോയത്. ജിസോൺ, അനുമോൾ, നെവിൻ എന്നിവർ തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്നായിരുന്നു നെവിൻ ക്വിറ്റ് ചെയ്ത് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് പോയത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിലേക്ക് നെവിൻ വീണ്ടും എത്തുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. വീട്ടിലേക്ക് ഒരു അതിഥി കൂടി എത്തുന്നു എന്ന് ബിഗ് ബോസ് അറിയിച്ചതിനെ തുടർന്ന് വീടിനകത്തെത്തിയ സ്പ്രേ കുട്ടനെ ആരും പ്രതീക്ഷിക്കാതെ സർപ്രൈസായി നെവിനും എത്തിയിരുന്നു. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണ്. പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ കളിക്കേണ്ടിയിരുന്നത്. ഇനി എൻ്റെ 100% എടുത്ത് കളിക്കും എന്ന് ബിഗ് ബോസിന് ഉറപ്പ് നൽകിയത് കൊണ്ടാണ് നെവിൻ വീണ്ടും ഹൗസിലേക്ക് എത്തിയത്. താൻ ഷോ ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് ബിഗ് ബോസിനോട് നെവിൻ പറയുകയും ആ തീരുമാനം മാറ്റമില്ലെങ്കിൽ പ്രധാന വാതിൽ വഴി പുറത്തേക്കിറങ്ങാൻ ബിഗ് ബോസ് നിർദ്ദേശം നൽകുകയായിരുന്നു. ഉടനടി പ്രധാന വാതിലൂടെ നെവിൻ പുറത്തു കടന്നു. വലിയ ഫാൻ ബേസ് ഒന്നുമില്ലാതെ തന്നെ ഹൗസിനകത്ത് എത്തിയ മത്സരാർത്ഥിയാണ് നെവിൻ. എന്നാൽ തമാശകളും മറ്റുമായി വളരെ പെട്ടെന്ന് തന്നെ വലിയ രീതിയിൽ പ്രേക്ഷക പ്രീതി നേടാൻ നെവിന് സാധിച്ചിരുന്നു. നാലാമത്തെ ആഴ്ചയിലേക്ക് ബിഗ് ബോസ് കടക്കുമ്പോൾ ഹൗസിലെ എന്റർടൈനർ എന്ന ടാഗ് സ്വന്തമാക്കിയ ആളാണ് നെവിൻ. മാത്രമല്ല ടാസ്കുകളിൽ നെവിൻ മികവ് കാണിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ നെവിൻ ഷോ ക്വിറ്റ് ചെയ്തു എന്ന വാർത്ത ബിഗ് ബോസ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തുകയാണ്. അതേസമയം എല്ലാം നെവിൻ തമാശയായി എടുക്കുന്നു എന്ന അഭിപ്രായവുമുണ്ട് ഹൗസിനകത്ത് പല മത്സരാർത്ഥികൾക്കുമുള്ളത്. അവസാനമായി സ്വേച്ഛാധിപതി എന്ന ടാസ്ക് ബിഗ് ബോസിൽ നടന്നത്. ശ്രീചന്ദ് സ്വേച്ഛാധിപതിയായതിന് പിന്നാലെ അനുമോളും തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തമായിരുന്നു. പാചകം ചെയ്യാൻ നെവിൻ തിരഞ്ഞെടുത്തത് റെനയെയാണ്. എന്നാൽ റെന പാചകം ചെയ്യുന്നതിന് താൽപര്യമില്ല എന്ന് അനുമോൾ പറഞ്ഞതോടെ വഴക്കായി. ജിസേലും നെവിനും റെനയുമെല്ലാം ഗ്രൂപ്പിസം കളിക്കുന്നു എന്ന അഭിപ്രായം അനുമോൾക്കുണ്ട്. അതിനിടയിൽ പണിപ്പുരയിൽ നിന്ന് എടുത്ത ഭക്ഷ്യവസ്തുക്കളും പലതും എല്ലാവർക്കും പങ്കിടാൻ താൽപര്യമില്ല എന്ന നിലയിൽ നെവിൻ പറയുന്നുണ്ടായിരുന്നു. സ്വേച്ഛാധിപതി ആയതുകൊണ്ട് നെവിന്റെ വാക്കുകളെ മറ്റു മത്സരാർത്ഥികൾക്ക് എതിർക്കാനായില്ല.